ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ പോളിംഗ് ശതമാനത്തിൽ കനത്ത ഇടിവ്. അവസാന കണക്ക് പുറത്തു വരുമ്പോൾ എഴുപത്തിയൊന്ന് ദശാംശം ഒന്ന് ആറ് ശതമാനമാണ് പോളിംഗ്. ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ പരിശോധിക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ വ്യക്തമാക്കി. പോളിംഗ് ശതമാനത്തിലെ ഇടിവിൽ ആശങ്കയുള്ളപ്പോഴും ആത്മവിശ്വാസം കൈവിടാൻ മുന്നണികൾ ഒരുക്കമല്ല.
രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിനേക്കാൾ അഞ്ച് ശതമാനം കുറവ് വോട്ടുകളാണ് ഇത്തവണ സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയത്. പോസ്റ്റൽ വോട്ടും വീട്ടിലെ വോട്ടും കൂട്ടുമ്പോൾ പരമാവധി എഴുപത്തിരണ്ട് ശതമാനം വരെ എത്തും. രണ്ടായിരത്തി പത്തൊൻപതിൽ എഴുപത്തിയേഴ് ദശാംശം എട്ട് നാല് ശതമാനമായിരുന്നു ആകെ പോളിംഗ്. നാൽപ്പത് ദിവസം നീണ്ട വാശിയേറിയ പ്രചാരണം, ദേശീയ നേതാക്കളും മന്ത്രിമാരുമടക്കം മത്സരിച്ച തെരഞ്ഞെടുപ്പ് റെക്കോർഡ് ഭൂരിപക്ഷം മറികടക്കുമെന്ന് മുന്നണികൾ പ്രതീക്ഷിച്ചെടുത്താണ് പോളിംഗിൽ ഇടിവുണ്ടായത്. കടുത്ത പോരാട്ടം നടന്ന വടകരയിലാണ് കൂടുതൽ പോളിംഗ്, എഴുപത്തിയെട്ട് ശതമാനം. പത്തനംതിട്ടയിലാണ് കുറവ്, അറുപത്തിമൂന്ന് ശതമാനം. ആവേശ പ്രചാരണം കഴിഞ്ഞ തവണത്തെ പോളിംഗിന്റെ അടുത്തെത്താത്തത് കൂട്ടിയും കിഴിച്ചും മുന്നണികൾ ഇഴകീറി പരിശോധിക്കുകയാണ്. ട്വന്റി ട്വന്റിയാണ് യു ഡി എഫ് അവകാശപ്പെടുന്നതെങ്കിലും പതിനാറ് സീറ്റ് കയ്യിൽ വരുമെന്ന് നേതൃത്വം ഉറപ്പു പറയുന്നു. ഏഴ് സീറ്റ് ഉറപ്പിച്ച് പറഞ്ഞിരുന്ന എൽ ഡി എഫ് വോട്ടെടുപ്പ് കഴിയുമ്പോൾ മുന്നേറ്റം പത്തു സീറ്റുകളിലേക്ക് ഉയർത്തുന്നു. പ്രതിപക്ഷം പ്രതീക്ഷിച്ചിരുന്ന ഭരണവിരുദ്ധ വികാരം പ്രതിഫലിച്ചില്ലെന്നും ഇടതുമുന്നണി കരുതുന്നു. രാഹുൽ ഗാന്ധി മത്സരിച്ച വയനാട്ടിൽ പോലും ഏഴ് ശതമാനം കുറഞ്ഞത് ഭരണവിരുദ്ധ വികാരമുണ്ടായില്ലെന്ന് തെളിവായി ചൂണ്ടിക്കാണിക്കുന്നു. വോട്ടെടുപ്പിനിടെ അപ്രതീക്ഷിത ഷോക്കായി മാറിയ ഇ പി ജയരാജന്റെ വെളിപ്പെടുത്തൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തോടെ കാര്യമായി ഏശിയില്ലെന്നും സി പി എം വിലയിരുത്തുന്നു. രണ്ടക്കം പറഞ്ഞു തുടങ്ങിയ ബി ജെ പി ആകട്ടെ വോട്ട് പെട്ടിയിലായ ശേഷം തൃശൂരിൽ മാത്രം മനക്കോട്ട കെട്ടുകയാണ്. എന്നാൽ എൻ ഡി എയുടെ വോട്ട് ശതമാനം കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുമെന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. പോളിംഗ് ശതമാന കണക്കുകളിലെ മുന്നണി പ്രതീക്ഷകൾ സമീപകാലത്തായി കാര്യമായി തെറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആത്മവിശ്വാസത്തിൽ മാത്രമല്ല ആശങ്കയിലും മുന്നണികൾ ഏറെക്കുറെ തുല്യരാണ്. Twenty four Thiruvananthapuram.